ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്തു വരുന്ന സമയമാണ്. അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ തോതിൽ സിനിമാ മേഖലയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും സ്ത്രീകൾക്കെതിരായ ഉപദ്രവങ്ങളെക്കുറിച്ചും മറ്റു പ്രശ്നങ്ങളെക്കുറിച്ചും വലിയ തോതിലുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളുമാണ് ഉയരുന്നത്. ഈ ഘട്ടത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട പല പല നേതാക്കന്മാരുടെയും അല്ലെങ്കിൽ അവരുടെ സംഘടനാ നേതാക്കന്മാരുടെയും അതല്ലെങ്കിൽ അവരുടെ നടന്മാരുടെയും സംവിധായകരുടെയും എല്ലാം അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരുടെ എല്ലാം വലിയ തോതിലുള്ള മുഖംമൂടി അഴിഞ്ഞു വീഴുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ WCC അടക്കമുള്ളവർ നടത്തി വരുന്നത്. പല നടിമാരും അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ നേരിട്ട് തുറന്നു പറയുന്ന സാഹചര്യത്തിലേക്കെത്തി. തങ്ങളെ ശാരീരികമായി ലൈംഗികമായി ഉപദ്രവിച്ചവരെക്കുറിച്ചുള്ള പേരുവിവരങ്ങൾ തന്നെ വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. ഇതെല്ലാം വലിയ തോതിൽ മുന്നോട്ട് പോകാൻ കാണിച്ച, അതെങ്കിൽ oommen chandy യുടെ കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കാലങ്ങൾക്ക് ശേഷം pinarayi vijayan ഗവൺമെൻറ്റിൻ്റെ സമയത്താണ് ഈ സാധനം പുറത്തുവിട്ടത്. ആദ്യഘട്ടത്തിൽ പുറത്തുവിടാനെല്ലാം മടിച്ചിരുന്ന ഈ സംഭവത്തെ വളരെ ആർജവത്തോടു കൂടി തന്നെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായി. ഇടതുപക്ഷ സർക്കാർ ഇത് പുറത്ത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായതോടുകൂടി തന്നെ വലിയ തോതിൽ ഇത് പ്രസിദ്ധീകരിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയവർക്ക് നൽകരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേർ കോടതിയെല്ലാം സമീപിച്ചുവെങ്കിലും കോടതി ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ സർക്കാർ കൃത്യമായി ഈ സാധനം പുറത്തുവിടുകയും അതേ തുടർന്ന് പല വാദപ്രതിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ ആ പരാതിക്കാരിയായ വ്യക്തി അല്ലെങ്കിൽ ഇരയായ ഒരു വ്യക്തി ആര് പോലീസിനോ സർക്കാരിന് പരാതി നൽകുക കൃത്യമായി അന്വേഷിക്കും എന്നുള്ള നിലപാടാണ് LDF government സ്വീകരിച്ചത്. ഇതോടുകൂടി വളരെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇതോട് വളരെ പിടിച്ച് നടക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്, കേരളത്തിൻ്റെ സ്വന്തം പ്രതിപക്ഷ നേതാവായ VD SATHEESAN. VD സതീശനെ എതിരെയുള്ള അല്ലെങ്കിൽ VD Satheesan Hema commission report പുറത്തുവിട്ടതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ രൂക്ഷമായ രീതിയിലാണ് പ്രതികരിക്കുന്നത്. എന്നാൽ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടോ അതല്ലാതെയോ അത്തരത്തിലുള്ള ഒരു കൃത്യമായ ഇടപെടലോ പെരുമാറ്റങ്ങളോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കപ്പെടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ VD സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ട്രോളുമാണ് നിറയുന്നത്. അതായത് VD സതീശനെ കഴിഞ്ഞ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ തന്നെ വൈറലായിട്ടുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് രൂപീകരിക്കാൻ കാരണമായ സംഭവത്തിൽ ഉൾപ്പെട്ട നടനെ ഒരു പൊതുപരിപാടിയിൽ ഈ സംഭവത്തിന് ശേഷം മുഖ്യ അതിഥിയായി ആദ്യം ക്ഷണിച്ചത് VD Satheesan നിങ്ങളുടെ പാർട്ടിക്കാരനായിരുന്നു. ആലുവ നഗരസഭയാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു ഫേസ്ബുക്ക് ഉപഭോക്താവ് കൃത്യമായി പ്രതികരിക്കുന്നു. അന്ന് സെൽഫി, ആ നടനൊപ്പം സെൽഫി എടുത്ത് ആഘോഷിച്ചത് നിങ്ങളുടെ പാർട്ടിയുടെ MP ആയ ജബി മേത്തറാണെന്നും സുധീർ ഇബ്രാഹിം എന്ന് പറയുന്ന പ്രൊഫൈലിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതിപക്ഷ നേതാവിനെ കൃത്യമായി വിമർശിക്കുന്നു. അതായത് ഈ പ്രതിപക്ഷ നേതാവിനെ വിമർശിക്കുന്ന ആ പറയുന്ന സംഭവത്തിൽ ഈ പറയുന്ന നടനെ പരസ്യമായി ആരോപണം നേരിടുന്ന നടനെ പരസ്യമായ അനുഭാവവും മറ്റൊരു പിന്തുണയും നൽകുന്ന മറ്റൊരു നടനാണ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് റാലികളുടെയും യൂത്ത് യോഗങ്ങളുടെയും മുഖ്യ പ്രഭാഷകനെന്നും അദ്ദേഹം ഈ പറയുന്ന വ്യക്തി ഫേസ്ബുക്കിലൂടെ കൃത്യമായി VD സതീശനെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഹേമ കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ സംഭവത്തിൽ ഉൾപ്പെട്ട നടനെ വലിയ തോതിൽ ചുമന്നുകൊണ്ട് നടന്നവർ നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് കൃത്യമായിട്ടും ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ സ്വീകരിച്ചത്. ഈ നടനോടൊപ്പം സെൽഫി എടുത്ത് കറങ്ങി നടന്ന നിങ്ങളുടെ പല നേതാക്കന്മാരും അല്ലെങ്കിൽ ആ പറയുന്ന വ്യക്തിയോട് അനുഭാവം പുലർത്തുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ച് താനും വെറും നിലത്താണ് കിടന്നതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ അയാളെ പരസ്യമായി പിന്തുണച്ച ആളെയാണ് നിങ്ങൾ ബാലുശ്ശേരിയിൽ UDF സ്ഥാനാർത്ഥി ആക്കിയത് എന്നും VD സതീശനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പോകുന്നത്. ഇയാൾക്ക് ഈ പറയുന്ന ആരോപണ വിധേയനായ വ്യക്തിക്ക് പരസ്യമായ അനുഭവവും പിന്തുണയും നൽകുന്ന മറ്റൊരു നടനാണ് നിങ്ങളുടെ പാർട്ടിയുടെ മെയിൻ ആള് എന്നെല്ലാം പറയുന്ന ആ പോസ്റ്റ് വലിയ തോതിൽ ചർച്ചകൾ അങ്ങനെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അതായത് പഴയ കാലമല്ല ഇന്ന്. സതീശൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷ നേതാവായാലും അത്തരത്തിലുള്ള ഒരു മെറിറ്റിൽ നിന്ന് സംസാരിക്കാൻ ശ്രമിച്ചാലും ആ പറയുന്ന സംഭവത്തിൻ്റെ മെറിറ്റാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ചർച്ചകളാണ് കൂടുതൽ വിമർശന ബുദ്ധിയോടെ നിങ്ങൾ കാണേണ്ടത്. ഇത്തരം കാര്യങ്ങൾ കാണാതെ വരുന്നതോടുകൂടിയാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നത് എന്നുള്ള വസ്തുത ഇനിയെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെടണം. VD സതീശനെ ഈ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പേരിലെങ്കിലും ബോധോദയം ഉണ്ടാകട്ടെ എന്നും മാന്യമായി പ്രതികരിക്കാനും സംഭവിച്ച കാര്യത്തിൻ്റെ വസ്തുതയ്ക്കനുസരിച്ച് പ്രതികരിക്കാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും മറ്റൊരു ഫേസ്ബുക്ക് പ്രേക്ഷകൻ ഇതിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ സിനിമാ മേഖലയിൽ മാത്രമല്ല VD സതീശൻ്റെ കോൺഗ്രസ് പാളയത്തിലും ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ചർച്ചകളും വിമർശനങ്ങളും സതീശനെതിരായി തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും പ്രശ്നങ്ങൾ വലിയ തോതിൽ പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകുന്നത് ആർക്കും അഭികാമ്യമല്ല. കുറ്റക്കാരായവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിനില്ല എന്ന് ആവർത്തിച്ചിട്ടും സർക്കാർ ഇതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്ന നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷവും പ്രതിപക്ഷത്തോടൊപ്പമുള്ള കോൺഗ്രസിൻ്റെ മഹിളാ സംഘടനകളും ഒന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ജുഡീഷ്യൽ സംവിധാനം കൃത്യമായി പുറപ്പെടുവിച്ചാലും കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ, സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ ഒരു സർക്കാരിനായാലും ഒരു വ്യക്തിക്കായാലും ഒരു റിപ്പോർട്ട് പുറത്തുവിടാനും അതല്ലെങ്കിൽ തടഞ്ഞു വെക്കാനും സാധിക്കൂ. അതല്ലാതെ ആരും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാകണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.